മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, because ഈ അവാർഡുകളൊക്കെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ആണെന്ന് പറയുന്നത് ശരിയായിരിക്കാം ഒരു പരിധിവരെ. നിങ്ങൾ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലും ആ പ്രസന്റേഷന്റെ പിന്നില് ഒരു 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 അസറ്റ് ഇല്ലെങ്കിൽ അത് വേണ്ട വിധത്തിൽ അത് നോക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്ന സംഗതിയാണ്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഇല്ല, നമ്മുടെ മാൻ പവർ ഇല്ല എന്ന് പറഞ്ഞ് മാത്രം നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ടിരുന്നാൽ മതിയോ? We have to do something ഇല്ലേ? അതിന് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ അതിനുള്ള കാഴ്ചപ്പാട് എന്താണ്? അതിൽ കുറെ കറക്ഷൻസ്, അത് ശരിയായിരിക്കാം, ആറ്റിറ്റ്യൂഡിൽ ചേഞ്ച് ഉണ്ട്, ഇവിടെ ശരിയാവില്ല. ആ നാരേറ്റീവ് മൊത്തത്തിൽ മലയാളി മാറ്റണമെന്നാണ് ഞാൻ പറയുക. Because Malayali പുറത്തു പോയ വർക്ക് എന്ന് പറയുന്നത് മാത്രമല്ല, ഇവിടുത്തെ മലയാളികൾക്കും വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളെല്ലാവരും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു നാരേറ്റീവ്, ഒരു കോർപ്പറേറ്റിലായാലും ഒരു കൾച്ചറുണ്ട്, ഒരു കോർപ്പറേറ്റ് കൾച്ചറുണ്ട്. അതെങ്ങനെയാണ് അത് അവിടെയുള്ളവർ അവരെ കുറിച്ച് തന്നെ എങ്ങനെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ വിശ്വാസം നമ്മൾ കുറേയും കൂടി പോസിറ്റീവായിട്ട് വേണം പറയാൻ. നമ്മളെല്ലാവരും പറയുന്നത് ഇവിടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, ശരിയാവില്ല എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എന്ത് അതിന് എന്നാൽ പിന്നെ നമുക്കൊരു പോംവഴിയില്ല. നമ്മൾ തിരിച്ച് എല്ലാം നാശം കാത്തു നിൽക്കുക എന്നുള്ള വിധത്തിലാവും. അതാവരുത്. രണ്ട് മൂന്ന് കാര്യം എന്തായാലും പറയാം. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞ ഈ ഫസ്റ്റ് നാരേറ്റീവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ എന്താ പ്രസൻറ്റ് ചെയ്തതെന്നുള്ളത്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ രണ്ട് കാര്യം, ഈ അവാർഡിലായാലും ഒരു ഇൻവെസ്റ്റർ കാണുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, രണ്ട് കാര്യങ്ങളാണ് Kerala ഗവൺമെന്റിന് കിട്ടിയ ഒരു ഫോക്കസ്. അതായത് ബിസിനസ് സെൻട്രിക് ആയിട്ടുള്ള റിഫോംസ്. അതാണ് നമ്മൾ ബിസിനസ് സെൻട്രിക് ആയിട്ടുള്ള റിഫോംസ് കൊണ്ടുവരുന്നതാണ് പറയുന്നത്. പിന്നെ ഈ സിറ്റിസൺ സെൻട്രിക്, ഈ രണ്ടും വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നമ്മൾ കൊണ്ടുവരുന്ന റിഫോംസിനെയാണ് അവർ അക്നോളജ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ റിഫോംസ് കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെ വലിയൊരു സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് നമ്മൾ കറക്റ്റായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെല്ലാവരും കൂടി ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അതിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷേ ഈ അവാർഡ് തരുന്നത് തന്നെ ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ളൊരു അവാർഡ് ആണ് തരുന്നത്. ഞാൻ അവാർഡ് കിട്ടിയതുകൊണ്ട് എല്ലാം പറ്റിയെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ കാണുന്നതിൽ ഇതൊരു റിഫോംസിന്, നമ്മൾ ചെയ്യുന്ന റിഫോംസിന് കിട്ടുന്ന ഒരു അംഗീകാരമാണ്. That means we are reforming. അത് വലിയൊരു പ്രധാനമാണ്. അത് രണ്ട് ഏരിയയും ബിസിനസ് സെൻട്രിക് ആയിട്ടും സിറ്റിസൺ സെൻട്രിക് ആയിട്ടുള്ള സംഗതി. പിന്നെ നമ്മൾ വളരെ ക്ലിയർ ആണ്. നമ്മൾ നോളജ്, എന്നോട് ചോദിച്ചില്ലേ എന്താണ് നമ്മുടെ നോളജ് ഇൻഡസ്ട്രീസ്. അത് ഈ പറഞ്ഞ മാതിരി മിസ്റ്റർ പണ്ടാൽ സാർ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ നമുക്ക് അത്രയ്ക്കുള്ള സ്പേസ് ഇല്ല അങ്ങനെ ഇൻഡസ്ട്രി കെട്ടാനും ഇവിടെ പൊല്യൂഷൻ ചെയ്യാനും. നമ്മൾ ഈ ഒരു നാരോ സ്ട്രിപ്പ് ഓഫ് ലാൻഡാണ്. ഇവിടെ നമുക്ക് പറ്റുന്നത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളതാണ് നോളജ് ഇൻഡസ്ട്രി. പ്രത്യേകിച്ച് മറ്റേ എഡ്യൂക്കേഷൻ, ട്രെയിനിങ്, മീഡിയയിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ, അതേമാതിരി AVGC മാതിരിയുള്ള ഏരിയയിൽ, പിന്നെ ടെക്നോളജിയിൽ തന്നെയാണെന്നുണ്ടെങ്കിലും cyber security, artificial intelligence, data analytics, ഇതിലൊക്കെ നമുക്ക് വളരെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പൊ IBM തന്നെ ആ രണ്ട് ഓഫീസ് Kerala ത്തിൽ കൊണ്ടുവരിക പറയുമ്പോൾ അവർ IBM എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു കമ്പനിയല്ലേ, അവരിങ്ങോട്ട് വരിക ഇത് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. It's a strong indications are there. The only thing is that we have to work more on this. അപ്പോൾ ഞാൻ പറയുന്നത് ഇതേമാതിരിയുള്ള ഇൻഡസ്ട്രീസ്, നമുക്ക് ടൂറിസം ആയാലും ശരി, മെഡിക്കൽ ബേസ്ഡ് ഇൻഡസ്ട്രീസ് ആയാലും ശരി, സത്യം പറയുകയാണെങ്കിൽ Kerala ത്തിലെ മെഡിക്കൽ എക്യുപ്മെന്റ്സ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി ഇന്ത്യയിലെ തന്നെ 24% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. നമുക്ക് അധികം ആൾക്കാർക്ക് അറിയില്ല അതിനെ കുറിച്ചിട്ട്. അതിന് ഡ്രോബാക്സ് ഉണ്ടാക്കാം. പിന്നെ ഇപ്പോൾ ബ്ലഡ് ബാങ്ക്സ് എന്ന് പറയുന്നത് തന്നെ വേൾഡിലെ നമ്മൾ 12% ബ്ലഡ് ബാങ്ക്സ് Kerala ത്തിൽ നിന്നാണ് പോകുന്നത്. ഇതൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിൽ കുറെ ഞാൻ പറയുന്നത് ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമുക്ക് കുറച്ച് ഫോക്കസ് ചെയ്യാവുന്ന ഏരിയയാണ്. ഇപ്പൊ ഗ്രാഫീൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ ഇന്നോവേഷൻ സെന്റർ ഗ്രാഫീൻ്റെ കാര്യത്തിൽ നമ്മൾ തുടങ്ങുന്നുണ്ട്. അതിന് ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? യൂണിയൻ ഗവൺമെന്റും ടാറ്റ സ്റ്റീലും Kerala ഗവൺമെന്റും സപ്പോർട്ട് ചെയ്യും. അപ്പൊ ടാറ്റ സ്റ്റീൽ ഇവിടെ വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചറും ഇവിടുത്തെ കേപ്പബിലിറ്റിയും ഇവിടെ സ്കില്ലിങ്ങിന്റെയും അറിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അത് ചില സ്ട്രോങ് ഇൻഡിക്കേഷൻസ് ആണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ എസ് കൃഷ്ണൻ, മറ്റേ secretary of ministry of electronics and information ടെക്നോളജിയുടെ അങ്ങൂര് പറഞ്ഞത്, അങ്ങൂര് ബാക്കി ബോംബെ അല്ലെങ്കിൽ ഡൽഹി, ബാക്കിയുള്ള ഹൈദരാബാദ് അതൊന്നും കാണാണ്ടല്ലല്ലോ അങ്ങൂര് പറയുന്നത്. ഇതിന് ഭയങ്കര പോസിബിലിറ്റീസ് ഉണ്ട് ഇവിടെ IIoT സെൻസേഴ്സിന്റെ കാര്യങ്ങൾ. അപ്പൊ ഇത് ഇങ്ങനെ കുറെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറെ ഇതേമാതിരി നോളജ് ഇൻഡസ്ട്രിയോട് ബന്ധപ്പെട്ടുള്ള കുറെ സംഗതികളുണ്ട്. ആ സംഗതികൾ അത് റിയാലിറ്റിയാണ്. അപ്പൊ ആ റിയാലിറ്റീനെ നമ്മൾ എങ്ങനെ കൊണ്ടുവരണം? നമ്മൾ തന്നെ ഇത് ഒന്ന് ശരിയാവും എന്നുള്ളൊരു വിശ്വാസം, ആ ശരിയാവാൻ നമ്മളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് നമ്മൾ കറക്ഷൻസ് ഓഫ് കോഴ്സ് കറക്റ്റ് ചെയ്യണം. ഞാൻ പറയുന്ന ആറ്റിറ്റ്യൂഡ് ശരിയാവില്ല പറഞ്ഞിരുന്നാൽ നടക്കില്ല, പക്ഷേ ആറ്റിറ്റ്യൂഡ് ശരിയാവണം.
വ്യക്തമാണ്.
Let us see.